അപ്പൊ സുഹൃത്തുക്കളെ, കെ എൽ ബോയുടെ വണ്ടി എടുത്തോണ്ട് നേരെ നമ്മുടെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഇവിടെ ആണെങ്കിൽ വെള്ളച്ചാട്ടമൊന്നുമില്ല, എന്തായാലും ഒരു പുഴ പോലത്തെ സ്ഥലമുണ്ട്. ഒരു ബ്രോയി നമ്മുടെ കൂടെ ഉണ്ട്.
ഗൈസ്, ഞങ്ങളാണെങ്കിൽ മീറ്റപ്പ് വെച്ചാണ്. അപ്പോഴത്തേക്കും ആരും വന്നില്ലായിരുന്നു. അപ്പം ഈ ഒരു പുള്ളിക്കാരനെ കുറേ നേരം നമ്മൾ നോക്കി നിന്നിട്ട് വന്നുള്ളൂ. പുള്ളിയായിട്ട് നമ്മളാണെങ്കിൽ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം തക്കുടു ഉണ്ട്. തക്കുടു ആണ് ആദ്യം സംസാരിച്ചത്.
എടാ, എന്നെ നീ പ്രത്യേകം പരിചയപ്പെടുത്തി കൊടുക്കുകയൊന്നും വേണ്ട, അവർക്കറിയാം. ഇത് ഈ വ്യൂ നീ നോക്കിക്കേ, എൻ്റെ അമ്മോ എന്നാ വ്യൂ ആണല്ലേ, ഒരു രക്ഷയില്ല.
ഇയാടാ നീ പറഞ്ഞ സത്യമാ. പക്ഷെ എനിക്കാണെങ്കിൽ ഈ നീന്താൻ അറിയത്തില്ല. അല്ലായിരുന്നു ഞാൻ ഉറപ്പായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ചാടിയേനെ. എന്ത് രസമല്ലേ ഈ ഒരു കടൽ കണക്ക് ഇങ്ങനെ കിടക്കുന്ന കാണാൻ വേണ്ടിയിട്ട്.
എടാ പൊട്ട, ഇതും കടലല്ല, ഇത് കായലാണെന്നാ തോന്നുന്നേ. കടലാണെങ്കിൽ ഓളം വരത്തില്ലേ, ഇത് കായൽ തന്നെയാണ്.
ഒന്ന് പോയടാ അവിടുന്ന്. ഇത് കടലാണ്, എനിക്ക് ഉറപ്പാണ്. ഇത് കണ്ടിട്ട് എനിക്ക് കടലായിട്ടാ തോന്നുന്നത്. എന്തായാലും ഉറപ്പായിട്ടും ഇത് കടൽ തന്നെയാണ്.
സത്യത്തിൽ ഇത് കടലാണോ കായലാണോ അറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് ആരെയൊന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഫോളോ ചെയ്തേക്കണേ.